Welcome, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ എന്തെങ്കിലും ഒരു സർപ്രൈസ് വരുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് മനസ്സിൽ എന്തെങ്കിലും ഒരു ഫീലിംഗ് തോന്നുന്നുണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അമിതമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ സർപ്രൈസായി നടക്കാൻ പോകുന്നത്. എന്തായാലും നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഒരു സർപ്രൈസ് അല്ലെങ്കിൽ അടുത്ത് തന്നെ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് വളരെ ഹൈ ആയിട്ടാണ് നിൽക്കുന്നത്. പല കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു തോന്നലുണ്ട്, അതിങ്ങനെയാണ് നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം നടക്കാൻ പോകുന്നതായിട്ടൊരു നിങ്ങൾക്ക് ചിലപ്പോൾ ഡ്രീംസിൽ തോന്നിയ പല കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ വളരെ സ്ട്രോങ് ആയിട്ട് എന്തോ ഒരു ഫീലിംഗ് കൂടെ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. ആ ഒരു കാര്യമാണ് ഉടനെ തന്നെ നടക്കാൻ പോകുന്നത്. അത് ചില സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം മറ്റുള്ളവരുടെ, അല്ലെങ്കിൽ നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിച്ച പല കാര്യങ്ങളായിരിക്കാം മറ്റുള്ളവരുടെ, നിങ്ങൾക്ക് സംശയമുള്ള ചില കാര്യങ്ങളായിരിക്കാം. അതെല്ലാം ഇവിടെ കർട്ടൺ നീങ്ങിക്കൊണ്ട് എല്ലാം പുറത്തു വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതാണ് നിങ്ങൾക്കൊരു സർപ്രൈസിംഗ്ലി നിങ്ങൾ ആഗ്രഹിച്ച പോലെ, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ എന്താണോ ചിന്തിച്ചത് അത് തന്നെയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് ഒരു സർപ്രൈസ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ. അതെന്ത് ഇമ്പാക്റ്റാണ് നിങ്ങളിൽ ഉണ്ടാക്കാൻ നോക്കാം. അങ്ങനെ ഒരു സർപ്രൈസ് നിങ്ങളുടെ ലൈഫിൽ നടന്നതിന് ശേഷം നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് എങ്ങനെയായിരിക്കും നോക്കാം. ഫോർ ഓഫ് സോർട്സ് ആണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്, നിങ്ങൾക്കൊരു റെസ്റ്റ്ലെസ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു സർപ്രൈസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു ക്ലാരിറ്റി ഉടനെ വരുന്നുണ്ട്. അതാണ് ഒരു സർപ്രൈസ് ആയിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്. അത് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് മനസ്സമാധാനമായിട്ട്, ഇതുവരെ നിങ്ങൾക്കൊരു ശാന്തത മനസ്സിനില്ലെങ്കിൽ നിങ്ങൾക്കൊരു ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം അല്ലെങ്കിൽ ശാന്തമായിട്ടുള്ള ഒരു മനസ്സിലേക്കാണ് നിങ്ങൾ പോകുന്നത് നെക്സ്റ്റ് ആയിട്ട്. ഈ ഒരു സർപ്രൈസിന് ശേഷം നിങ്ങൾക്ക് പല കൺഫ്യൂഷൻസ് ഇവിടെ ക്ലിയർ ആകുന്നുണ്ട്. ലൈഫിൽ കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടിയ ഒരു പാത്തായിരിക്കും നിങ്ങളുടെ ലൈഫ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ ഉടനെ വരാൻ സാധ്യതയുള്ള ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.